മാണി സി കാപ്പൻ എം എൽ എക്കെതിരെ നിലപാട് സ്വീകരിക്കുന്നവർ ചെയ്യുന്നത് ആടിനെ പട്ടിയാക്കുന്ന തരത്തിലുള്ള തരം താഴ്ന്ന രാഷ്ട്രീയ നിലപാടാണെന്ന് അരിയാഹാരം കഴിക്കുന്ന ഏവർക്കും മനസ്സിലാകുമെന്ന് മൂന്നിലവ് പഞ്ചായത്ത് പ്രസിഡന്റ് ചാർലി ഐസക്കും മുൻ പ്രസിഡന്റ് പി എൽ ജോസഫും പറഞ്ഞു.
മൂന്നിലവിന്റെ വികസനത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്നത് എൽ ഡി എഫും കേരള കോൺഗ്രസ് ജോസ് വിഭാഗവുമാണെന്ന് ഇക്കൂട്ടർക്ക് നല്ല ബോധ്യമുണ്ട്. ഭരണത്തിൽ ഇരിക്കുന്നവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന ജാള്യത മറയ്ക്കാനാണ് പഞ്ചായത്ത് പടിക്കൽ കഴിഞ്ഞ ദിവസം പച്ചക്കള്ളങ്ങൾ വിളിച്ചു പറഞ്ഞതെന്നും ഇങ്ങനെയുള്ള പ്രചരണങ്ങൾ മൂന്നിലവുകാർ പണ്ടേ തള്ളിക്കളഞ്ഞതാണെന്നും ചാർലി ഐസക് പറഞ്ഞു.
ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ പാലം ഒലിച്ചു പോയ അന്നു മുതൽ ഇന്ന് വരെയും മൂന്നിലവ് ഗ്രാമപഞ്ചായത്ത് ആ, പുതിയൊരു പാലം പുനർനിർമ്മിക്ക ആ, നിർമ്മിക്കണമെന്നുള്ള ആവശ്യവുമായി അധികാരികളെയൊക്കെ നേരിൽ പോയി കണ്ടു. അപ്പം അന്നത്തെ കാലത്ത് എം എൽ എയോടൊപ്പം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ, കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ കൂട്ടി അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ പോയി കാണുകയും അനുഭാവപൂർണമായ ഒരു ആ, നടപടി ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ ഞങ്ങൾക്ക് തരികയും ചെയ്തു. പക്ഷേ ഇതിലെ രാഷ്ട്രീയം എന്താണെന്ന് ഇപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇത് ഇടതുപക്ഷമാകട്ടെ വലതുപക്ഷമാകട്ടെ, ഏത് രാഷ്ട്രീയ കക്ഷി മുൻകൈ എടുത്താണെങ്കിലും, അല്ലെങ്കിൽ ബി ജെ പി ആകട്ടെ, ആര് മുൻകൈ എടുത്താണെങ്കിലും ഈ പാലം പുനർനിർമ്മിക്കുക എന്നുള്ളതാണ് പ്രദേശവാസികളുടെ, പ്രത്യേകിച്ച് പഞ്ചായത്തിൻ്റെയും ആവശ്യം. ഏതാണ്ട് മൂന്ന് കോടിയിലധികം രൂപ ചിലവ് വരുന്ന ഈ പാലത്തിൻ്റെ പുനർനിർമ്മാണത്തിന് പഞ്ചായത്തിൻ്റെ ഒരു ടേമിലെ തന്നെ അഞ്ച് വർഷത്തെ തന്നെ പൈസ മാറ്റി വെച്ചാൽ പോലും നമുക്കത് പൂർത്തീകരിക്കാൻ കഴിയാത്ത സാഹചര്യമുള്ളതുകൊണ്ട് പഞ്ചായത്തിനെ കൊണ്ടത് കഴിയുകയില്ല.
എം എൽ എ തന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച നാല് പോയിന്റ് മൂന്ന് പൂജ്യം കോടിക്ക് ഭരണാനുമതി നൽകാതിരുന്നത് സർക്കാരാണ്. കഴിഞ്ഞ വർഷത്തിലെ എല്ലാ ബഡ്ജറ്റുകളിലും തുക വകയിരുത്തുന്നതിന് എം എൽ എ ആവശ്യപ്പെട്ടിട്ടുള്ളതും ഉപധനാഭ്യർത്ഥനകളിൽ കടവുപുഴ പാലത്തിന്റെ കാര്യം പ്രത്യേകം അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്നിരിക്കെ കേരള കോൺഗ്രസ് ജോസ് വിഭാഗം പച്ചക്കള്ളമാണ് പറയുന്നതെന്നും സർക്കാരിന് ചെയ്യണമെന്ന് വെച്ചാൽ നൂറ് രൂപ ടോക്കൺ പ്രൊവിഷനുള്ള വേല ചെയ്യാൻ കഴിയും എന്നിരിക്കെ ഇതിനെതിരെ മുഖം തിരിച്ചു നിൽക്കുന്നത് നിവാസികളോടുള്ള വഞ്ചനയാണ്. യാഥാർത്ഥ്യം ഇതായിരിക്കെ എൽ ഡി എഫും ബി ജെ പിയും സഹോദരങ്ങളെപ്പോലെ എം എൽ എയെയും പഞ്ചായത്ത് ഭരണസമിതിയെയും കുറ്റപ്പെടുത്തുന്നുവെന്ന് പ്രസിഡന്റ് പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെ എം എൽ എ മാണി സി കാപ്പനോടൊപ്പം കാണുകയും എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നാല് പോയിന്റ് മൂന്ന് പൂജ്യം കോടി രൂപ അനുവദിച്ചു നൽകി. എന്നാൽ നിയമപരമായി ഇൻവെസ്റ്റിഗേഷനുള്ള തുക തദ്ദേശ സ്വയംഭരണ വകുപ്പ് പൊതുമരാമത്ത് വകുപ്പിന് നൽകേണ്ടതുണ്ട്. ആയതിനാൽ ഫണ്ട് നൽകുന്നതിന് സാങ്കേതിക തടസ്സമുണ്ടെന്ന വിവരം തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചതിനെ തുടർന്നാണ് എം എൽ എക്ക് ഈ പദ്ധതി ഉപേക്ഷിക്കേണ്ടതായി വന്നത്. ഇതിനിടയിൽ പലതവണ മൂന്നിലവിലെ ജനപ്രതിനിധികൾ മാണി സി കാപ്പൻ എം എൽ എയോടൊപ്പം മുഖ്യമന്ത്രിയെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെയും നേരിൽ കണ്ട് പരാതി അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് പാലം പണിക്ക് മുന്നോടിയായി ഇൻവെസ്റ്റിഗേഷന് പൊതുമരാമത്ത് വകുപ്പ് പണമടയ്ക്കുകയും സോയിൽ ടെസ്റ്റ് നടത്തുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ കടവുപുഴ പണി അടിയന്തരമായി പൂർത്തിയാക്കുമെന്ന സാഹചര്യം മനസ്സിലാക്കി അത് മുതലെടുക്കാൻ എൽ ഡി എഫും ബി ജെ പിയും നടത്തുന്ന നാടകമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. I four U news, Pala.